cpm ദേശീയ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്ത MA ബേബിയെ അപഹസിക്കുന്ന തരത്തിലുള്ളൊരു ചോദ്യം ഒരു മാപ്ര കോൺഗ്രസിൻ്റെ ഉസ്മാനോട് ചോദിക്കുന്നത് കേൾക്കാനിടയായി.
പിണറായി വിജയന്റെ ബേബിയാണോ?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കേട്ടോ, പിണറായി വിജയൻ്റെ ബേബിയാണോ എന്ന് ചോദിച്ചവൻ ഏത് ചാനലിലെ ഏത് മാപ്രയാണ് എന്നതിനെ സംബന്ധിച്ച് ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. പക്ഷേ മൗദൂദി ചാനലിൻ്റെ മൈക്കിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് ആ ശബ്ദം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് അത് ആരാണെന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ MA baby ദേശീയ സെക്രട്ടറി ആയതിനു പിന്നാലെ കേരളത്തിലെ മാപ്രകൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ആ ചോദ്യം കേട്ടത്. അതിൽ മറുപടി പറയാതെ മാപ്രയുടെ നേതാവ് ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ ആ വിഷയത്തിൽ രമേശ് ചെന്നിത്തല MA ബേബിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, അതായത് അതെ പിണറായി വിജയൻ്റെ ബേബി തന്നെയാണെന്ന് പറഞ്ഞാൽ ഉടനടി വാർത്ത വരിക രമേശ് ചെന്നിത്തലയുടെ പേരിലായിരിക്കും. MA baby Pinarayi വിജയൻ്റെ ബേബി എന്ന് ചെന്നിത്തല എന്ന ഹെഡിങ് കൊടുക്കും. പക്ഷേ ചോദ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക.